പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല. ഞാൻ ഒരു ദിവസം കൊണ്ട് വിളിച്ചപ്പോ
ലക്ഷങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ജാസ്മിൻ ജാഫർ ചെയ്ത പ്രൊമോഷനാണിത്. എല്ലായിടത്തും പ്രവർത്തിരിക്കുകയാണ്.
എന്തായാലും ക്യൂട്ടായിട്ടുണ്ട്.
ആൾക്കാരുടെ
ആലപ്പുഴ ആലപ്പുഴ കടപ്പുറത്ത് മത്സ്യകന്യക അടിഞ്ഞു.
ഇത് ഈ
ഏ? അല്ലേ? അതല്ലേ കറക്റ്റ് ടൈറ്റിലായിട്ട്?
ഞാൻ പ്രത്യേകം പറഞ്ഞ് ഏതാ?
തീം അതാണോ?
അങ്ങനൊന്നുമില്ല ഏട്ടാ, കിട്ടി
കൈ കിട്ടിയത് എടുത്തങ്ങ് ഇട്ടു.
ഞാൻ പോയി രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ.
ആ ഓക്കെ.
ആരാണ് ചെയ്തതെന്ന് പറയണം നമ്മൾ.
അതിനാ മേക്കപ്പ്, അവരാണ് മേക്കപ്പ് ചെയ്തത്. ഡ്രസ്സിന്റെ പേജ് ഞാൻ മറന്നു. ഇതെന്തായാലും ഞാൻ എന്റെ വീഡിയോയിൽ
ഇതൊന്നും വൈകുന്നല്ലേ നമുക്ക് ഫുൾ.
അല്ല, ഒന്ന് ഒരു ഒരു നട
സുജയ കണ്ടോ? സുജയ കണ്ടോ?
സുജയ കണ്ടു, സുജയ കണ്ടു.
ആ, ഞാൻ ദേ, ദേ പിന്നെ സുജോ, പിന്നെ സുജോ. എങ്ങനെ വന്നു കാ- വണ്ടി വന്നോ കാറിൽ വന്നോ? അതൊക്കെ അടിപൊളി. സുഖമായിട്ടിരിക്കുന്നു.
ഫിറോസിക്ക ഷൂട്ടിലായിരുന്നു. ആ, ഫിറോസിക്കയുടെ മൂവിയുടെ പേര് വൈകി
ആ.
വിസ്കി
വിസ്കി വിസ്കി തന്നെയാണോ?
അതിന്റെ പാട്ട് കഴിഞ്ഞു.
എന്തോ ഷൂട്ട് കഴിഞ്ഞിട്ട് വരുന്ന വഴിയോ?
അല്ല, ഷൂട്ട് നടന്നോണ്ടിരിക്കുകയാണ് ഇടയ്ക്ക്.
ഇരിക്ക് ഇരിക്ക്.
ഇതിന്റെ ഇതെങ്ങനെ കാണും?
അപ്പൊ ഇത് ബാച്ചിലർ പാർട്ടിയാണ്. അപ്പൊ നമ്മൾ അടിച്ചു പൊളിക്കാൻ വന്നിരിക്കുകയാണ്. ക്യാമറ ചേട്ടന്മാർ കുറെ ഉണ്ട് ഇവിടെ. തിരിഞ്ഞു മറിഞ്ഞൊക്കെ മീഡിയക്കാരാണ്. സിജു ചേട്ടൻ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. നമ്മൾ സിജു ചേട്ടൻ അങ്ങനെയാണ്, പക്ഷേഭേദമില്ലാണ്ട് എല്ലാവരും വിളിക്കും. അപ്പൊ സിജു ചേട്ടന്റെ ബ്ലോഗായിട്ട് ഞാൻ നമ്മുടെ നല്ലത് മാത്രം പറയുള്ളൂ, അല്ലെങ്കിൽ അയാൾ എന്നെ കൊല്ലും. അപ്പൊ എന്തായാലും കല്യാണം അടിച്ചു പൊളിക്കാനായിട്ട് ഞങ്ങൾ തയ്യാറിരിക്കുകയാണ്. നിങ്ങളും തയ്യാറല്ലേ? അപ്പൊ ഓക്കെ ഗൈസ്, ബൈ.
അല്ല, എന്തെങ്കിലും പണി കൊടുക്കാനുള്ള പ്ലാൻ?
പിന്നെ പിന്നെ അതൊക്കെ പിന്നെ. അങ്ങോട്ട് എന്നിട്ട് എന്നിട്ടും എന്തേ നീ എന്തെന്തേ ആ നൽകിയ മുത്തം വെക്കണ്ട, മുത്തം വെച്ചില്ലേ? ഇതിങ്ങനെ പിടിച്ച് കറക്കാം.
ഞാൻ എത്ര പേരെ കറക്കിയിട്ടുണ്ടെന്ന് അറിയുന്നത്
ഏ ഏ, ഏ, പാറ കണ്ടോ?
ഞാൻ രണ്ട് കറ- ഒറ്റ കറക്ക കറയുള്ളൂ, ബാക്കി രണ്ട്.
കിനാവിലെന്നും തീരുന്നു വന്ന പ്രാണനെ ഒന്നു കാണുവാൻ കൊതിയായി ഓടി വന്നു ഞാൻ. ഒരു നേരമെങ്കിലും, ഒരു നേരമെങ്കിലും.
നീ കൂടോ നീയേതാ പറയുമോ പേരെന്താ സ്നേഹമായി കൂടുമോ നാരിയായി ഞാൻ വരാം പറയൂ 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 ഈ കൽവിന്റെ സ്നേഹം അറിയും അറിയും.
ഞങ്ങൾ പേരുണ്ടാക്കണം വിചാരിച്ചായിരുന്നു